രാവിതേറയായി പ്രഭാത താരമായി രക്ഷകനാമേശു വന്നിടാറായി. രാജരാജനായി കിരീടധാരിയായി വാഴുവാനവൻ വരുന്നിതാ.
റോമർ 13:12. രാത്രി കഴിയാറായി, പകലടുത്തിരിക്കുന്നു. ഈ ലോകം ഇപ്പോൾ ഇരുളിലാണെന്നാണ് ബൈബിൾ ഭാഷ്യം. എന്നാൽ പകലടുത്തിരിക്കുന്നു, അഥവാ കർത്താവിന്റെ വരവ് സമീപിച്ചിരിക്കുന്നു. അതുകൊണ്ട് നാം ചെയ്യേണ്ട നാല് കാര്യങ്ങൾ തൊട്ടടുത്ത വാക്യങ്ങളിലുണ്ട്. ഒന്ന്, ഇരുട്ടിന്റെ പ്രവൃത്തികൾ ഉപേക്ഷിച്ച് വെളിച്ചത്തിന്റെ ആയുധവർഗം ധരിക്കണം. രണ്ട്, പകലിലെ പോലെ മര്യാദയായി നടക്കണം. മൂന്ന്, യേശുക്രിസ്തുവിനെ തന്നെ ധരിക്കണം, അഥവാ ക്രിസ്തു നമ്മിലൂടെ കാണപ്പെടണം. നാല്, ജഡമോഹങ്ങൾ വിട്ടുകളയണം. പ്രിയരെ, ശ്രമിക്കാം നമുക്ക് ആത്മാർത്ഥമായി ഇവ പ്രാവർത്തികമാക്കാൻ. പ്രാർത്ഥിക്കാം. സ്നേഹസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, പകലിലെ പോലെ മര്യാദയായി നടക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. ക്രിസ്തുയേശു തന്നെ അടിയങ്ങളിലൂടെ വെളിപ്പെടുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.